വയനാട് നല്ല രീതിയിലുള്ള വിജയം തന്നെയാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക യു ഡി എഫിന് നമുക്ക് അറിയാം അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ അത് ആവർത്തിച്ചിരിക്കുന്നു എന്ന് മാത്രമേ അത് സംബന്ധിച്ച് പറയാനുള്ളൂ ഏതായാലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായ വിധിയെഴുത്താവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു അന്ന് തന്നെ പറഞ്ഞതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ഡലത്തിൽ ഞങ്ങൾ ജയിച്ചതാണ് മറ്റൊരു മണ്ഡലത്തിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് പാർലമെൻ്റ് നിയോജക മണ്ഡലത്തിൽ വളരെ വളരെ പിന്നിലവുമാണ് ആ ഒരു സ്ഥിതി അല്ല അതിനേക്കാളും കൂടുതൽ മെച്ചപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു ആ പറഞ്ഞതാണ് ശരി ഒരു ഗവൺമെൻറ് വിരുദ്ധ വികാരവും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രകടിപ്പിക്കപ്പെട്ടിട്ടില്ല അങ്ങനെ പ്രകടിപ്പിക്കപ്പെട്ടിരുന്നു എങ്കിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിനേക്കാളും കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ ചേലക്കരയിൽ സാധിക്കുമായിരുന്നില്ല അത് വളരെ ലളിതമായ ഒരു ഒരു സത്യമാണ് അന്നത്തേക്കാൾ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിക്കുന്നു എന്നാൽ പിന്നെ എന്ത് ഗവൺമെന്റ് വിരുദ്ധതയാണ് അപ്പോൾ ഗവൺമെൻറ് പറ്റി പറയുന്നത് യാതൊരു കാര്യമില്ല അവർക്ക് യു ഡി എഫിന് വി ഡി സതീശന് അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ട് ആഗ്രഹം പ്രകടിപ്പിക്കുക മാത്രമേ ഉള്ളു അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് അതെല്ലോ സർക്കാർ വിരുദ്ധത പ്രകടിപ്പിക്കുന്ന എന്തോ ആകുമെന്ന് പറഞ്ഞിട്ട് ആയില്ലല്ലോ ആയില്ല എന്ന് വ്യക്തമായല്ലോ ഞാൻ ഈ പറഞ്ഞതാണ് കാര്യം ഇവർക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയെന്ന് പറയുന്നത് എസ് ഡി പി യുടെയും ജമാത്ത് ഇസ്ലാമിൻ്റെയും വോട്ടൊപ്പം കൂട്ടണം അതെന്തേ നിങ്ങൾ കൂട്ടാതെ നിങ്ങൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്തേ നിങ്ങൾ ഇത് കൂട്ടാതെ എസ് ഡി എ പി കാരൻ്റെയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ പ്രകടനം നടന്നല്ലോ അവിടെ വിക്ടോറിയ കോളേജിന് മുമ്പിൽ ആദ്യം നടത്തിയ പ്രകടനം യു ഡി എഫിൻ്റെ അല്ല ആദ്യം നടത്തിയ പ്രകടനം എസ് ഡി പി ഗാരൻ്റെ ആണ് അപ്പോൾ ഇത് ഇതിലൊന്നും ഒരു അത്ഭുതമില്ല ഇതല്ലെന്ന് പറഞ്ഞാൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വിഭാഗങ്ങളെയും ഇടതുപക്ഷ വിരുദ്ധ വിഭാഗങ്ങളെയും യോജിപ്പിച്ച് നേടിയിട്ടുള്ള ഒരു വിജയമായിട്ട് മാത്രമേ പാലക്കാട് കാണുകയുള്ളൂ എന്നാൽ ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത സ്റ്റെപ്പ് വരുമ്പോൾ അവിടെ വളരെ ഫലപ്രദമായ രീതിയിൽ മത്സരിക്കാനുള്ള ശേഷി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും മാത്രമല്ല പി സരീൻ എന്ന് പറയുന്ന ഡോക്ടർ പി സരീൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ മുതൽക്കൂട്ടാണ് സി പി എമ്മിന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ടായിട്ട് മാറിയിരിക്കുകയാണ് ഈ ആദ്യം അവതരിപ്പിച്ച ഈ സ്ഥാനാർത്ഥി ഇടതുപക്ഷ ജനാധിപത്യങ്ങളിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തന്നെ അതിശക്തിയായ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ മുമ്പന്തിയിൽ നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുക ഒരു തരത്തിലുള്ള വേറെ എന്തെങ്കിലും പ്രശ്നം അങ്ങനെയാണല്ലോ പലരും ഫിയായിരിക്കും ഇലക്ഷൻ കഴിയുമ്പോൾ എന്തൊക്കെ ആയി പോകുന്നുള്ളതല്ല എല്ലാ ഒരു തെറ്റിദ്ധാരണയും വേണ്ട ഇടതുപക്ഷം ശക്തിയായിട്ട് ഒപ്പം നിർത്തി പോകാനാണ് ശ്രമിക്കുക അത് അത് അന്ന് മത്സരം വളരെ വളരെ ദുർബലമായിരുന്നല്ലോ അത് രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ് ആ ചരിത്രത്തിലില്ലാതെ ഭൂരിപക്ഷം ഭൂരിപക്ഷം മാത്രം നോക്കിയിട്ട് കാര്യമില്ല അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യം പ്രദീപിന് കിട്ടിയ ഭൂ ഭൂരിപക്ഷം പതിനായിരത്തി കുറവാണ് പതിനായിരത്തിനടുത്താണ് അതിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷം കിട്ടി പാർലമെൻ്റ് തെരഞ്ഞെടുപ്പ് കിട്ടിയത് അയ്യായിരത്തിൻ്റെ ഭൂരിപക്ഷമാണ് അതിൻ്റെ ആദാശ് തന്നെയാണ് അപ്പോൾ ആ ആദാഷ് കിട്ടിയ അയ്യായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് എത്തി അപ്പോൾ നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചത് ബി ജെ പിയുടെ വോട്ട് യഥാർത്ഥത്തിൽ എന്താ ചെയ്തത് എന്നുള്ളത് സൂക്ഷ്മ പരിശോധന നിങ്ങളെ നടത്തുന്നത് ഞാൻ നേരത്തെ പറയുമ്പോൾ ഒരു പദം ഉപയോഗിച്ചിരുന്നു അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല അതിങ്ങനെയാണ് ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചത് ഇല്ലെങ്കിൽ അവർക്ക് ജയിക്കാൻ തന്നെ സാധിക്കില്ല ബി ജെ പി ആണെങ്കിൽ ബി ജെ പി നല്ല പോലെ ബി ജെ പിയുടെ വോട്ട് നല്ലതുപോലെ കുറഞ്ഞു ആ വോട്ട് അതിന് ഗുണഭോക്താവാരാണ് എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്ക് ഞാനിപ്പോഴൊരു ആരോപണം ഉന്നയിക്കുന്നൊന്നുമില്ല നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി അയ്യത് കണക്കൂട്ടിയില്ല നിങ്ങളല്ലേ അണക്കൂട്ടുണ്ട് നമ്മളെങ്ങനെയാണ് കൂട്ടേണ്ടത് ഞാൻ പറഞ്ഞത് ഈ ഭൂരിപക്ഷത്തിൻ്റെ വർധനവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ പറയുന്ന ജമായത്ത് ഇസ്ലാമിൻ്റെയും പ്രത്യേകിച്ച് എസ് ഡി പി ഐയുടെയും വോട്ടാണ് ഒരു എസ് ഡി പി ഐക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ് സർക്കാർ വിരുദ്ധ വിധത്തിലായിട്ടില്ലല്ലോ എവിടെ ആയിട്ടില്ലല്ലോ എവിടെ ആയിട്ടില്ല സർക്കാർ വിരുദ്ധം എന്ന് പറഞ്ഞാൽ അവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിരുദ്ധയാണോ ഇവിടെ സർക്കാരിൻ്റെ വിലയിരുത്തൽ എന്നാ ഇവിടെ പറയേണ്ട കാര്യം അത് സർക്കാരിൽ പറയുന്നത് ഞാനെന്താ പറയുന്നത് ഞാൻ ഞാനിപ്പോൾ പറയുന്നത് ഗവണ്മെന്റ് വിരുദ്ധ വികാരമോ ഗവൺമെന്റിനെതിരായ വിലയിരുത്തലോ ആകാൻ ഈ തെരഞ്ഞെടുപ്പ് ഈ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും സാധിക്കുന്നതല്ല അതാണ് ഈ പാലക്കാട് രാഹുൽ കൂടി അത് പരിശോധിക്കേണ്ടതാണ് കാരണം മുനിസിപ്പാലിറ്റിയിൽ നല്ലതുപോലെ വോട്ട് കോൺഗ്രസിന് വർദ്ധിക്കുകയും ബി ജെ പിക്ക് കുറയുകയും ചെയ്തിട്ടുണ്ട് അതിൻ്റെ അതിൻ്റെ ഇക്വേഷൻ എന്താണ് എന്നുള്ളത് പരിശോധിച്ച് നോക്കണം അത് ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടേ ഇതിന് സംശയം നിയമത്തിൽ സംശയമല്ലല്ലോ ഞാൻ പറഞ്ഞത് വോട്ട് മറച്ചു എന്നല്ലേ പറയുന്നു അതായത് വോട്ട് മറഞ്ഞിട്ടുണ്ട് അത് എന്ത് രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല അതെങ്ങനെയാണെന്നുള്ളത് പറയാൻ സാധിക്കുന്നതല്ല ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണല്ലോ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ വോട്ട് നല്ലപോലെ കുറഞ്ഞു ആ കുറഞ്ഞ വോട്ട് പരമാവധി കിട്ടിയതായിരിക്കാം പിന്നെന്താ സംശയം ബി ജെ പിയുടെ തകർച്ച എവിടെ ആയാലും ആഹ്ലാദകരമാണ് അതിലെനിക്ക് യാതൊരു സംശയമില്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞു മാത്രം എടുത്താൽ മതി ഭൂരിപക്ഷം ന്യൂനപക്ഷ വർഗീയത ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു യോജിപ്പ് അവിടെ കണ്ടെത്തിയിട്ടുണ്ട് അവർ കാരണം രണ്ടാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സി പി എമ്മും ഇടതുപക്ഷവുമാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രു എന്നാണ് കോൺഗ്രസോ തന്നെയാണ് പറയുന്നത് ബി ജെ പിയോ തന്നെയാണ് പറയുന്നത് അതാണതിൻ്റെ ഒരു ഐക്യധാരയുടെ അടിസ്ഥാനം സൈലിൻ്റെ വോട്ടൊന്നും കുറഞ്ഞിട്ടില്ലല്ലോ സൈലിൻ്റെ വോട്ട് കിട്ടിയല്ലോ അതിൽ അധികം കിട്ടില്ലേ അല്ല പ്രതീക്ഷ ചെയ്യുന്നത് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ബോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ബോട്ട് കൂടുതലായത് ആ അങ്ങനെ അങ്ങനെയുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നോക്കം പോക്കും പാലക്കാട് അസംബ്ലി നിയോഗ മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല നല്ല രീതിയിലുള്ള മുന്നോക്കം തന്നെയാണ് വന്നിട്ടുള്ളത് അവിടെ അതാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം മൂന്നാമത്തെ സ്ഥാനത്തേക്ക് പോകുമ്പോഴും ഞങ്ങളും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം വളരെ കൂടുതലാണ് പതിനായിരം പതിനായിരക്കണക്കിന് വോട്ടിൻ്റെയാണ് ഇപ്പോൾ മൂവായിരം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ വേഗം ഞങ്ങൾ അവിടെ മെയിൻ സ്ട്രീമിലേക്ക് മത്സര രംഗത്തേക്ക് വരാൻ ശേഷിയുള്ള മുന്നണിയായിട്ട് മാറും അപ്പോൾ ഞങ്ങൾ പരസ്പരം മത്സരിക്കും മത്സര പരസ്പരം മത്സരിച്ചാൽ അവിടെ ഇടതുപഠ ജനാധിപത്യം ഉണ്ടെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യതയുണ്ട് അതാ കാര്യം ഈ ഈ വടകര പാലക്കാട് ഡീൽ എന്നൊരു ആരോപണം ഉന്നയിച്ചു ആ നിലപാട് ഇപ്പോഴും ഉണ്ടോ അത് ആദ്യം മുതലേ പറഞ്ഞ കാര്യമാണല്ലോ ഉണ്ട് അത് പല രീതിയിലാണ് വരിക ഡീൽ എല്ലാ ഡീലും എങ്ങനെയാണെന്ന് ഇപ്പൊ പറയാൻ സാധിക്കുന്നില്ല അതാ സന്ദർഭം നോക്കിയിട്ടില്ലേ അതിന്റെ ഫലപ്രദമായ ഇടപെടൽ എങ്ങനെ നടത്തിയെന്ന് മനസ്സിലാവുക ഞങ്ങൾ ഈ മൂന്നും ജയിച്ചാലേ തൃപ്തിയേ ഉള്ളൂ ഞങ്ങള് മുന്നോട്ടേക്ക് വരില്ലേ ബി ജെ പി നല്ലപോലെ പിന്നോട്ടേക്ക് പോവുകയും ചെയ്തു ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ടേക്ക് അഡ്വാൻസ് ചെയ്യും പിന്നെ സംതൃപ്തി ആവുക എന്ന് പറഞ്ഞാൽ മൂന്ന് മണ്ഡലവും മൂന്ന് പാർലമെൻറ്റ് മണ്ഡലവും അസംബ്ലി മണ്ഡലം ജയിക്കും അന്നേരം സംതൃപ്തിയാവുള്ളൂ അല്ലെങ്കിൽ സംതൃപ്തിയാവുള്ളൂ ഒരു വികാരം ഒരു വികാരമില്ല ഒരു ഭരണവിരുദ്ധ വികാരവും ഇല്ല അതെല്ലാം വി ഡി സതീശൻ്റെയും അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ്റെയൊക്കെ മനസ്സിൽ മാത്രമേ ഉള്ളൂ അല്ലാണ്ട് ജനങ്ങൾക്കിടയിൽ അതൊന്നുമില്ല ഒരു സംശയമില്ല രണ്ടാം ടേമും കഴിഞ്ഞ് മൂന്നാം ടേമിലേക്ക് ഇടതുപോലെ ജനാധിപത്യത്തിന് പോകുന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ് അതിന് കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കോൺഗ്രസിൻ്റെ വോട്ട് അവിടെ കുറേ ചെയ്തു പാർലമെന്റ് കിട്ടിയതിനേക്കാളും കൂടുതൽ രണ്ട് മൂവായിരത്തോളം അധികം വോട്ട് അവിടെ കുറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് ഇപ്പോൾ കോൺഗ്രസിന് എന്തോ വലിയ വോട്ട് കിട്ടിയതാണല്ലോ ഇപ്പം വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വോട്ട് കുറേ ചെയ്തു ചിലക്കര